കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 5.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 5.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to IGNOU Focus 5.0 PYQ Ultimate Analysis. എൻ്റെ പേര് ദുർഗ എന്നാണ്. ഞാൻ Learnwise mentor cum faculty ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഈ ഒരു സെഷനിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ അൾട്ടിമേറ്റ് അനാലിസിസിലൂടെ നിങ്ങളുടെ ഈ ഒരു ഡിസംബർ 2025-ലെ എക്സാംസ് പ്രിപ്പറേഷൻ കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യുക അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ ടിപ്സ് പ്രൊവൈഡ് ചെയ്യുന്നതിനായിട്ടാണ് ഈ ഒരു IGNOU Previous Question Paper Ultimate Analysis Learnwise നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് MMPC 012 MBA second semester paper ആയിട്ട് വരുന്ന സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന സബ്ജക്റ്റിന്റെ PYQ ultimate analysis ആണ്. ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സബ്ജക്റ്റിന്റെ പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഡിസംബർ 2025-ലെ എക്സാം പ്രിപ്പറേഷൻ സ്ട്രോങ് ആക്കുക, അതുപോലെ തന്നെ നിങ്ങളെ മോട്ടിവേറ്റഡ് ആക്കുന്ന രീതിയിൽ നിങ്ങളുടെ എക്സാം പ്രിപ്പറേഷൻസ് ആയിട്ടുള്ള ടിപ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു PYQ ultimate analysis കൊണ്ട് Learnwise ഉദ്ദേശിക്കുന്നത്. സോ ഇതിന്റെ ഒരു റോഡ് മാപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിന്റെ സിലബസ് എന്താണെന്നുള്ളതും ഓരോ സിലബസിൽ അല്ലെങ്കിൽ ഓരോ യൂണിറ്റ് വൈസ് ആയിക്കോട്ടെ ബ്ലോക്ക് വൈസ് ആയിക്കോട്ടെ അതിൽ നിന്നും ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതൊക്കെയാണ്, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്ലിയർ വ്യൂ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും ഈ ഒരു പർട്ടിക്കുലർ സെഷൻ എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ എക്സാം പാറ്റേൺ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ചും ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പിക്സ് ആൻഡ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചും ആൻഡ് ഓൾസോ അതിന്റെ ഒരു പ്രോബബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു പ്രഡിക്റ്റബിലിറ്റി ആണ് ഈ ഒരു പർട്ടിക്കുലർ സെഷനിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് പ്രാക്ടീസബിൾ ആവാനായിട്ട് ഒരു മോക്ക് പ്രൊഡക്റ്റീവ് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടി നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ലേൺവൈസ് ലേണർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്പിൽ ഇതിന്റെ പർട്ടിക്കുലർ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ ഗൈഡ് ബുക്ക് കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കുന്നതായിരിക്കും. സോ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിലൂടെ നോക്കുന്നത് first of all syllabus mapping ആണ്. നമുക്കറിയാം ഈ ഒരു സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന സബ്ജക്ട് 4 ബ്ലോക്കുകൾ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റ് ആണ് അല്ലെ. സോ അതിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ഓരോ ബ്ലോക്കിന്റെയും ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ എത്രത്തോളം ഓരോ ബ്ലോക്സിൽ നിന്നും ടോപ്പിക്സിന്റെയും ക്വസ്റ്റ്യൻസിന്റെയും അപ്പിയറൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഒരു ടേബിളിന്റെ ഫോർമാറ്റിൽ നമുക്ക് ഇവിടെ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1-ൽ നിന്നുള്ള unit 1 and unit 2, then unit 4 and unit 2 വരെ, അതായത് യൂണിറ്റ് 1 ആൻഡ് 2-ൽ നിന്നുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ബ്ലോക്ക് 1-ൽ നിന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ അപ്പിയർ ചെയ്തായിട്ട് കാണാൻ പറ്റുന്നത്. Block 1 introduction to strategic management എന്ന പാർട്ടിൽ നിന്നും കൺസെപ്റ്റ് സ്ട്രാറ്റജി എന്ന യൂണിറ്റിൽ നിന്നും ലെവൽസ് ഓഫ് സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ strategic management process, stages of strategic formulation, strategic intent, mission, vision, objectives, core values, ഈ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്സിൽ നിന്നൊക്കെ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലെ ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ബട്ട് ഈ ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്ക് 1 എന്നുള്ളത് നമുക്ക് ലോവർ പ്രോബബിലിറ്റി ടോപ്പിക് ഏരിയ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ബ്ലോക്ക് ആണെന്ന് നമുക്ക് പറയാം. ബ്ലോക്ക് 2-ലേക്ക് വരുന്ന സമയത്ത് എഗെയിൻ യൂണിറ്റ് 4, 5 അതുപോലെ തന്നെ 6, ഇത്രയും യൂണിറ്റ്സുകളാണ് നമുക്ക് ബ്ലോക്ക് 2-ലേക്ക് വരുന്നത്. ബ്ലോക്ക് 2-ൽ നിന്നുള്ള യൂണിറ്റ് 4-ലെ general external environment strategies, environmental analysis process relate ചെയ്ത് വരുന്ന അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് 6 ടൈംസ് ആണ് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. So it is considered as medium probability area അല്ലെങ്കിൽ ടോപ്പിക് ഏരിയയിലേക്ക് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അതർ ദാൻ ഈ പറയുന്ന യൂണിറ്റ് 4-ലെ ഈ ഒരു ടോപ്പിക് ഒഴികെ ഇപ്പം PESTEL framework, scenario planning, strategic groups, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ സക്സസ് ഫാക്ടേഴ്സ് അഥവാ CSF relate ചെയ്ത് വരുന്ന കാര്യങ്ങൾ, റിസോഴ്സസ് ബേസ്ഡ് വ്യൂ അഥവാ RBV relate ചെയ്ത് വരുന്ന കാര്യങ്ങൾ, വാല്യൂ ചെയിൻ ഫ്രെയിംവർക്ക്, ഈ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കൊരു ലോവർ കാറ്റഗറിയിൽ, അതായത് ഒരു 3 ടൈംസ് എന്നുള്ള രീതിയിലാണ് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് ഈ ഒരു ടോപ്പിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അതിനെ നമുക്ക് ലോവർ പ്രോബബിലിറ്റി ഏരിയയിലേക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി ബ്ലോക്ക് 3-ലേക്ക് വരുന്ന സമയത്ത് യൂണിറ്റ് 7 മുതലാണ് നമുക്ക് ബ്ലോക്ക് 3 സ്റ്റാർട്ട് ചെയ്യുന്നത്. യൂണിറ്റ് 7, 8 ആൻഡ് 9 ഇത്രയും യൂണിറ്റ്സുകളാണ് നമുക്ക് ബ്ലോക്ക് 3-ൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്. അതിൽ നോക്കുവാണെങ്കിൽ നമുക്ക് യൂണിറ്റ് 7-ലേക്ക് നോക്കുന്ന സമയത്ത് role of cost in business growth and cost leadership, അതുപോലെ തന്നെ യൂണിറ്റ് 8-ൽ നിന്നുള്ള fragmented emerging declining industries relate ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ കോമ്പറ്റീറ്റർ അനാലിസിസ് അഥവാ കോമ്പറ്റേറ്റീവ് മൂവ്സ് യൂണിറ്റ് 8-ൽ നിന്ന് തന്നെയുള്ള ക്വസ്റ്റ്യൻസ് ആണത്. യൂണിറ്റ് 9-ലേക്ക് നോക്കുന്ന സമയത്ത് സ്റ്റേബിലിറ്റി അല്ലെങ്കിൽ എക്സ്പാൻഷൻ സ്ട്രാറ്റജീസ്, അതിന്റെ അൻഫോഴ്സ് ഗ്രിഡ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, ഡൈവേഴ്സിഫിക്കേഷൻ അതായത് കോർപ്പറേറ്റ് ലെവൽ സ്ട്രാറ്റജി എന്ന യൂണിറ്റിൽ നിന്നുള്ള diversification, alternative routes of diversification, അതുപോലെ തന്നെ nature, scopes and types of corporate strategies, retrenchment and ടേൺ അറൗണ്ട് എന്നുള്ള കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ നമുക്ക് ലോവർ കാറ്റഗറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്ന ടോപ്പിക്സുകളാണ്. ഈ ഒരു ബ്ലോക്ക് 3യിലേക്ക് എടുക്കുന്ന സമയത്ത്, അതായത് യൂണിറ്റ് 8 കോമ്പറ്റേറ്റീവ് സ്ട്രാറ്റജി എന്ന യൂണിറ്റ്സിൽ നിന്നും വരുന്ന formulation dimensions of competitive strategy എന്നുള്ള ഒരു ടോപ്പിക് മാത്രമാണ് നമുക്ക് മീഡിയം കാറ്റഗറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നത്. That means അതൊരു 6 ടൈംസ് ആണ് നമുക്ക് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ബ്ലോക്ക് 4ലേക്ക് വരുന്ന സമയത്ത് ഫ്രം യൂണിറ്റ് 10 ആണ് നമുക്ക് block 4 strategy implementation and control എന്ന ബ്ലോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലെ യൂണിറ്റ് 10ലേക്ക് നോക്കുകയാണെങ്കിൽ സ്ട്രാറ്റജിക് ചേഞ്ച്, അതുപോലെ തന്നെ ലീഡർഷിപ്പ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, corporate culture, ethics and values relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ 5 ടൈംസ് ആണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. So it is considered as medium probability topics area എന്ന് നമുക്ക് പറയാം. അതർ ദാൻ ഈ ഒരു ടോപ്പിക് ഒഴികെ മാച്ചിങ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ ആയിക്കോട്ടെ, അതിന്റെ പർട്ടിക്കുലർ സ്ട്രാറ്റജി ആയിക്കോട്ടെ, കോർപ്പറേറ്റ് ഗവേണൻസ് റിലേറ്റ് ചെയ്ത് വരുന്ന evaluation, pillars, models and provisions, അതുപോലെ തന്നെ ഓപ്പറേഷണൽ കൺട്രോൾസ്, അതായത് strategic control process, functional strategies, balanced score card അതായത് BSC, and also evaluation process, portfolio analysis, ഇതെല്ലാം തന്നെ നമുക്ക് ലോവർ കാറ്റഗറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്ന ടോപ്പിക്കുകളാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു ടേബിൾ ഫോർമാറ്റിൽ നമ്മൾ പ്രസന്റ് ചെയ്ത അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു ബാർ ചാർട്ടായിട്ടും അതുപോലെ തന്നെ ഹീറ്റ് മാപ്പിന്റെ ഫോർമാറ്റിൽ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. സോ കീ ഇൻസൈറ്റ് ബോക്സ് എന്നുള്ള രീതിയിലേക്ക് നമുക്കൊരു ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ് ആയിട്ട് നമുക്ക് ഈ ഒരു overall blocks and units analyse ചെയ്യുന്നത്, അതായത് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ബേസിസിൽ അനലൈസ് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഈ പറയുന്ന ഏത് തന്നെയാണ്, യൂണിറ്റ് 8 ബ്ലോക്ക് 3യിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ യൂണിറ്റ് 4 ബ്ലോക്ക് 2ൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും അത്യാവശ്യം നമുക്ക് റിപ്പീറ്റഡ്ലി അതായത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എക്സ്റ്റേണൽ എൻവയോൺമെന്റ് അല്ലെങ്കിൽ അനാലിസിസ് പ്രോസസ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്ലോക്ക് 4 യൂണിറ്റ് 10-ൽ നിന്നുള്ള സ്ട്രാറ്റജിക് ചേഞ്ച് അഥവാ ലീഡർഷിപ്പ്, കൾച്ചർ, എത്തിക്സ് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ നെക്സ്റ്റ് സ്റ്റെപ്പ് ഫോക്കസ് എന്നുള്ള രീതിയിലേക്ക് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്ന ടോപ്പിക്സുകളാണ് പോർട്ടേഴ്സ് 5 ഫോഴ്സസ്, അതുപോലെ തന്നെ value chain methods, RBV resource based view relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇൻ ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് കൂടി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ നോക്കുന്നത് കമ്പാരസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. നമുക്കറിയാം ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ exam pattern already exams attend ചെയ്ത ലേണേഴ്സ് ആണെങ്കിൽ ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് അവൈലബിൾ ആയിരിക്കും. നമ്മുടെ ഇഗ്നോയുടെ എക്സാംസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. That means അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ പ്രസന്റ് ചെയ്യണം, ഈ പറയുന്ന കണ്ടന്റ് നമ്മൾ പ്രസന്റ് ചെയ്യേണ്ട ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഇഗ്നോയിൽ പ്രതീക്ഷിക്കാവുന്നത്. So long essay type of ക്വസ്റ്റ്യൻസും അഥവാ long answer type of questions, അതുപോലെ തന്നെ ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസും കമ്പാരിസൺ അഥവാ സ്പ്ലിറ്റ് എസ്സേ ക്വസ്റ്റ്യൻസും ആയിരിക്കും നമുക്ക് ഈ ഒരു സ്ട്രാറ്റജിക് മാനേജ്മെന്റ് എന്ന സബ്ജക്റ്റിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നത്.
കമ്പാരിറ്റീവ്ലി ഷോർട്ട് നോട്ട് കാറ്റഗറീസിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് വരാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും MCQ പോലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല ഈ പറയുന്ന MMPC 012 എന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫോർമാറ്റിലേക്ക്. സോ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ലോങ് എസ്സേ ആൻഡ് ഷോർട്ട് ഈ പറയുന്ന ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് കാറ്റഗറിയിലുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് അവൈലബിൾ ആണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എസ്സേ ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ 20 മാർക്സിനാണ് നമുക്ക് അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നത്. സോ അതൊരു 350 to 500 words നമ്മൾ പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം. ആൻഡ് ഓൾസോ അതിൽ നമുക്ക് may be model diagram based ആയിട്ടുള്ള എക്സ്പ്ലനേഷൻസ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ കൊടുത്തു പോകാനായിട്ട് ശ്രമിക്കുക. That means ഒരു 20 മാർക്സിനൊക്കെ ആയിരിക്കും എഗെയിൻ ആ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത ഫോർമാറ്റ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട് കാറ്റഗറി ക്വസ്റ്റ്യൻസ് ആയിരിക്കും. സോ അത് നമുക്ക് സ്പ്ലിറ്റ് എസ്സേ ടൈപ്പ് ഓഫ് ആ ഒരു രീതിയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ 10 ഈച്ച് എന്നുള്ള രീതിയിൽ 2 ക്വസ്റ്റ്യൻസ് എ ഓർ ബി എന്നുള്ള രീതിയിലേക്കായിരിക്കാം നമുക്ക് അവൈലബിൾ ആവുന്നുണ്ടാവുക. അതല്ലെങ്കിൽ 4 ക്വസ്റ്റ്യൻസ് 5 മാർക്ക് വീതം എന്നുള്ള രീതിയിലും നമുക്ക് ഈ ഒരു short note category questions expect ചെയ്യാവുന്നതാണ്. Same as 150 to 180 words എങ്കിലും നമ്മൾ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ, അതായത് ഒരു 10 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം. സോ കമ്പാരിറ്റീവ് അതുപോലെ തന്നെ ഒരു ഡിസ്റ്റിങ്വിഷ് അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ എന്നുള്ള രീതിയിലേക്ക്, ടേബിൾ കമ്പാരിസൺ എന്നുള്ള രീതിയിലേക്കുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതും 20 മാർക്സിനാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സോ 250 to 350 words എങ്കിലും നമ്മളത് പ്രസന്റ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കാം. Then നമുക്കിനി ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതായത് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തതിന്റെ ബേസിസിൽ ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നത്, അല്ലെങ്കിൽ ഓരോ ബ്ലോക്സിൽ നിന്നും നമ്മൾ ഫോക്കസ് ചെയ്യുമ്പം നമുക്ക് എത്രത്തോളം ആവറേജ് മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1 90% ഓഫ് മാർക്സ് സ്കോർ ചെയ്യപ്പെടുന്നത് ബ്ലോക്ക് 1-ൽ നിന്ന് തന്നെയാണ്. 60% ഓഫ് മാർക്സ് ബ്ലോക്ക് 2-ൽ നിന്നാണ് നമുക്ക് അവൈലബിൾ ആവുന്നതാണ്. Then block 3 and 4-ലേക്ക് നോക്കുകയാണെങ്കിൽ 20% ഓഫ് മാർക്സ് ബ്ലോക്ക് 3 and 4-ൽ നിന്നുമാണ് നമുക്ക് 20% ഈച്ച് എന്നുള്ള രീതിയിലാണ് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതായത് ജൂൺ 2023 മുതൽ ഡിസംബർ 2024 വരെയുള്ള ഒരു അനാലിസിസിലൂടെയാണ് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ടേബിൾ ഫോർമാറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ട്രെൻഡ് വിഷ്വലൈസേഷന്റെ ഫോർമാറ്റിൽ നമുക്കിവിടെ അവൈലബിൾ ആവുന്നത്. സോ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പാറ്റേൺ ഹൈലൈറ്റ് അല്ലെങ്കിൽ ഒരു ജൂൺ 2025 വരെ ഉള്ള ഒരു പാറ്റേണിന്റെ ഒരു എന്താണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് മെയിൻലി നമുക്ക് എസ്സേസ് തന്നെയാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു മോഡൽ അല്ലെങ്കിൽ ഡയഗ്രാം ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. Then short notes എന്നുള്ള രീതിയിലേക്കും നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇനി പ്രിപ്പറേഷൻ ടിപ്പ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം 3 അവർ ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 100 മാർക്കിന്റെ പേപ്പർ ആയിരിക്കും. ഇതിൽ നമ്മൾ പാസ് മാർക്കായിട്ട് സ്കോർ ചെയ്യേണ്ടത് 40% അഥവാ 40 മാർക്സ് ആണെന്നുള്ളത് കൂടി നമുക്കറിയാം. So based on last 5 sessions, അവസാനത്തെ 5 ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. 79% ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഫോർമാറ്റ് എന്ന് പറയുന്നത് എസ്സേ ടൈപ്പ് അഥവാ long answer type of questions തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് 13% ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. Then 8% മാത്രമാണ് നമുക്കൊരു മോഡൽ അല്ലെങ്കിൽ ഒരു ഡയഗ്രാം ബേസ്ഡ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ നമുക്ക് അവൈലബിൾ ആവുന്ന ടൈമിൽ നിന്നും ഒരു 143 മിനിറ്റ്സ് അഥവാ ഈ പറയുന്ന 30 to 35 minutes എങ്കിലും ഈച്ച് ക്വസ്റ്റ്യൻ എന്നുള്ള രീതിക്ക് നമ്മൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ നമ്മൾ സ്പെൻഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ ഒരു നമ്മൾ ഫോക്കസ് ചെയ്ത് പോവേണ്ടത്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. 36ഓളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ലേണേഴ്സിന്റെയും അതുപോലെ തന്നെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് Learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
Then നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസ്, ഓരോ ബ്ലോക്ക് വൈസ് അല്ലെങ്കിൽ യൂണിറ്റ് വൈസ് ആയിട്ടുള്ള ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് അനാലിസിസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ടോപ്പ് 10 ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് formulation and dimensions of competitive strategy relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. And also strategy and its key ഫീച്ചേഴ്സിനെ explain ചെയ്യുന്നതിനും ഡിഫൈൻ ചെയ്യുന്നതുമായി റിലേറ്റ് ചെയ്ത് വരാവുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. Then external environment അഥവാ PESTEL's relationship and analysis process relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് 3 ടൈംസ് ആണ് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഗവേണൻസ് റിലേറ്റ് ചെയ്ത് വരുന്നതിന്റെ പില്ലേഴ്സ് അഥവാ models and evaluations and also global context relate ചെയ്ത് വരുന്ന need for international modes of entry, അതുപോലെ തന്നെ കോർപ്പറേറ്റ് ലെവൽ സ്ട്രാറ്റജീസ്, അതിന്റെ സ്റ്റെബിലിറ്റി, എക്സ്പാൻഷൻ, ഡൈവേഴ്സിഫിക്കേഷൻ, ഇത്രയും ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമുക്ക് 3 ടൈംസ് ആണ് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ mission, vision, strategic intent and conversion to objectives relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് 2 ടൈംസ് ആണ് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാനായിട്ട് പറ്റുന്നത്. Then cost leadership, അതുപോലെ തന്നെ role of cost in growth and also Porter's 5 forces competitor evaluation, value chain framework, ഇതെല്ലാം തന്നെ 2 തവണയാണ് പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. സോ ഫ്രീക്വൻസി ടേബിൾ എന്നുള്ള രീതിയിലേക്ക് നമുക്ക് എഗെയിൻ ഇവിടെ ഒരു ടേബിൾ ഫോർമാറ്റിൽ ഇവിടെ നമ്മുടെ കണ്ടന്റ് ബേസ് ചെയ്തുകൊണ്ട് ഇവിടെ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് എഗെയിൻ ഇവിടെ വരുന്നത്.
ഈ ഓരോ ക്വസ്റ്റ്യൻസും ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ എത്ര തവണയാണ് അപ്പിയർ ചെയ്തത്, അല്ലെങ്കിൽ ഓരോ ടോപ്പിക്സിൽ നിന്നും നമുക്ക് കവർ ചെയ്യാവുന്ന ആവറേജ് മാർക്സ് എത്രയാണ് എന്നുള്ളതിലേക്ക് കടക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ formulation dimension of competitive strategy relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് 20 മാർക്സ് ആണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ strategies and its key features relate ചെയ്ത് വരുന്ന കാര്യങ്ങൾ, external environment, PESTEL relationship and analysis process, corporate governance, അതിന്റെ പില്ലേഴ്സും മോഡൽസും ഇവാലുവേഷൻസ്, ഇതെല്ലാം ഈച്ച് ആൻഡ് എവറി ടോപ്പിക്സിൽ നിന്ന് നമുക്ക് 20% എങ്കിലും ആവറേജ് എന്നുള്ള രീതിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. സോ നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത കാര്യത്തിന്റെ ഒരു വിഷ്വലൈസേഷൻ പൈ ചാർട്ടിന്റെ ഫോർമാറ്റിൽ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്കൊരു അഡ്വാൻസ് പാനൽ എന്നുള്ള രീതിയിൽ, അതായത് ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു അഡ്വൈസ് പാനൽ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ എങ്ങനെ ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളതിലേക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഓരോ ക്വസ്റ്റ്യൻസും ആ റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇമ്പോർട്ടൻസ് അനുസരിച്ച് നമ്മൾ അതിന്റെ ഒരു ഔട്ട്ലൈൻ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്, അല്ലെ? സോ 2 to 3 minutes എങ്കിലും നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും മനസ്സിലാക്കുന്നതിനും കൃത്യമായ രീതിയിൽ ഏതൊക്കെ പോയിന്റ്സ് അതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മാനേജ് അല്ലെങ്കിൽ ഒരു പ്ലാൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷമായിരിക്കണം അത് നമ്മൾ പ്രസന്റ് ചെയ്ത് പോകേണ്ടത്. അതുപോലെ തന്നെ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് വിത്ത് എക്സാമ്പിൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതായത് റിവിഷൻ എന്നുള്ളത് കൂടി ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ പ്രോബബിലിറ്റി മെട്രിക്സ് ടേബിൾ അല്ലെങ്കിൽ ഒരു പ്രോബബിലിറ്റിയുടെ ബേസിസിൽ നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സെയിം ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത സെയിം ക്വസ്റ്റ്യൻസും സെയിം കാര്യങ്ങൾ തന്നെയാണ്. ഹൈ അതുപോലെ തന്നെ മീഡിയം ആൻഡ് ലോ എന്നുള്ള രീതിയിലേക്ക് ഇവിടെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത ബ്ലോക്ക് 3-ൽ നിന്നുള്ള formulation dimensions of competitive strategy എന്നുള്ളതും ബ്ലോക്ക് 2-ൽ നിന്നുള്ള എൻവയോൺമെന്റൽ അനാലിസിസ്, അതായത് എക്സ്റ്റേണൽ എൻവയോൺമെന്റ് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും ഹൈ കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ടോപ്പിക്സുകളാണ്, ഹൈ പ്രോബബിലിറ്റി കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ബ്ലോക്ക് 1-ലേക്ക് വരുന്ന സമയത്ത്, അതായത് മീഡിയം കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ടോപ്പിക്കുകളാണ് ബ്ലോക്ക് 1-ൽ നിന്നുള്ള കൺസെപ്റ്റ്, അതായത് unit 1 concept meaning and features of strategy, unit 7-ൽ നിന്നുള്ള റോൾ ഓഫ്, അതായത് ബ്ലോക്ക് 3 യൂണിറ്റ് 7-ൽ നിന്നുള്ള role of cost in business growth and cost leadership, block 4 unit 10-ൽ നിന്നുള്ള strategic change, leadership, corporate culture, ethics and values എന്നുള്ളതും, അതുപോലെ തന്നെ ബ്ലോക്ക് 4 യൂണിറ്റ് 11-ൽ നിന്നുള്ള കോർപ്പറേറ്റ് ഗവേണൻസ് റിലേറ്റ് ചെയ്ത് വരുന്ന evaluations, pillars, models and provisions എന്നുള്ള ഇത്രയും ടോപ്പിക്സുകളാണ് നമുക്ക് മീഡിയം പ്രോബബിലിറ്റി കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നത്. ലോവർ കാറ്റഗറിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 2 യൂണിറ്റ് 6-ൽ നിന്നുള്ള റിസോഴ്സ് ബേസ്ഡ് വ്യൂ, അതുപോലെ തന്നെ block 4 unit 13 balanced score card, Block 3 unit 9 stability relate ചെയ്തിട്ടുള്ള expansion strategies and ends of grid. Block 1 unit 2-ൽ നിന്നുള്ള strategic management process, stages of strategic formulation. Block 1 unit 3-ൽ നിന്നുള്ള global business environment, need for internationalization. Block 2 unit 6 international analysis relate ചെയ്ത് വരുന്ന വാല്യൂ ചെയിൻ ഫ്രെയിംവർക്ക് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് നമുക്ക് ലോവർ പ്രോബബിലിറ്റിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നത്. ഇത് കൂടാതെ തന്നെ നമുക്ക് ലോവർ കാറ്റഗറിയിലേക്ക് വരുന്ന മറ്റുള്ള കാര്യങ്ങൾ കൂടി നമ്മളിവിടെ ടേബിളൈസ് ചെയ്ത് കൊടുത്ത് ടാബ്ലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പ്രസന്റ് ചെയ്ത് പോകുന്നുണ്ട്. സോ നമുക്കൊരു പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഈ പറയുന്ന ആ ഒരു ഹൈ പ്രോബബിലിറ്റി ഏരിയയിൽ വരുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കണം 70% ഓഫ് ടൈം നമ്മൾ അലോട്ട് ചെയ്ത് പോവേണ്ടത്. അതുപോലെ തന്നെ മീഡിയം കാറ്റഗറിയിൽ വരുന്ന ക്വസ്റ്റ്യൻസിന് ഒരു 42 അല്ലെങ്കിൽ ഒരു 50% എങ്കിലും ടൈം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ലോവർ കാറ്റഗറി, അതായത് ലോവർ പ്രോബബിലിറ്റി കാറ്റഗറിയിലേക്ക് നമുക്കൊരു 40% എങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്ത് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. Then നമ്മൾ ആ ഒരു പ്രോബബിലിറ്റിയുടെ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രോബബിലിറ്റി റാങ്കിങ്ങിന്റെ ബേസിസിൽ നിങ്ങൾക്കൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് നമുക്കറിയാം, നിങ്ങൾ ഓൾറെഡി എക്സാംസ് അറ്റൻഡ് ചെയ്ത ലേണേഴ്സ് ആണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് നിങ്ങൾ ഫെമിലിയർ ആയിരിക്കും. അതർവൈസ് ഞാൻ ഒന്നുകൂടി മെൻഷൻ ചെയ്യാം. നമ്മുടെ ഇഗ്നോയുടെ എക്സാംസ് എന്ന് പറയുന്നത് 3 hours exams ആണ്. മാക്സിമം 100 മാർക്സ് ആണ്. നമുക്ക് പാസ് മാർക്കായിട്ട് സ്കോർ ചെയ്യേണ്ടത് 40 മാർക്കായിരിക്കണം. സോ ഇവിടെ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായ രീതിയിൽ നിങ്ങൾ റീഡ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഇവിടെ പറയുന്നത് ആൻസർ ഇനി 5 ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിലാണ്. നമുക്ക് 8 or 9 questions available ആയിരിക്കും. അതിൽ 5 ക്വസ്റ്റ്യൻസ് എങ്കിലും നമ്മൾ മസ്റ്റ് ആയിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ each questions carry 20 marks each എന്നുള്ള രീതിയിലാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഓരോ ക്വസ്റ്റ്യൻസും 20 മാർക്സിനാണ് നമുക്കിവിടെ വരുന്നത്. സോ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വിത്ത് ഡെഫിനീഷൻസ് കൊടുത്തു പോവേണ്ട ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. Essay or long essay type of questions ആണ്. അപ്പൊ നമുക്ക് നോക്കാം ഓരോ ക്വസ്റ്റ്യൻസും ഏതൊക്കെ രീതിയിലാണ് വരുന്നത് എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഓൾറെഡി ഹൈ പ്രോബബിലിറ്റി ഏരിയയിൽ അല്ലെങ്കിൽ ടോപ്പിക്സ് ആയിട്ട് കൺസിഡർ ചെയ്യാവുന്ന ടോപ്പിക് ആയിട്ടുള്ള dimensions of competitive strategies relate ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. Evaluate how these dimensions guide strategic choice in fragmented or emerging industry settings. ഈ പറയുന്ന കോമ്പറ്റേറ്റീവ് സ്ട്രാറ്റജീസിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ട് ഈ ഒരു ഏതാണ് ഇൻഡസ്ട്രി സെറ്റിംഗ്സിൽ എന്നുള്ളതാണ് ഇവിടെ നമുക്ക് ചോദിച്ചിട്ടുള്ളത്. ഇത് ബ്ലോക്ക് 3 യൂണിറ്റ് 8-ൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. മാക്സിമം നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ടോപ്പിക്സ് കവർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ outline a systematic process for analysing the external environment of a firm and how the insights inform strategic choice and risk posture എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബ്ലോക്ക് 2 യൂണിറ്റ് 4-ൽ നിന്നുള്ള ടോപ്പിക് റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് എക്സ്റ്റേണൽ എൻവയോൺമെന്റ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. അതിന്റെ പ്രോസസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ആ ഒരു പ്രോസസ് എങ്ങനെയാണ് ഈ പറയുന്ന സ്ട്രാറ്റജിക് ചോയ്സ് അല്ലെങ്കിൽ ഈ ഒരു റിസ്ക് പോസ്ചറിനെ എഫക്ട് ചെയ്യുന്നത് എന്നുള്ളത് അനലൈസ് ചെയ്യുക. അത് ഏതിലൂടെയാണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്? ആ ഒരു സിസ്റ്റമാറ്റിക് പ്രോസസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലൂടെ ആയിരിക്കണം നമ്മളത് അനലൈസ് ചെയ്ത് പ്രസന്റ് ചെയ്ത് പോവേണ്ടത്.
Then define strategy and distinguish it from policy and tactics. Explain how corporate, business and functional levels of strategy are aligned in practice എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇത് ബ്ലോക്ക് 1 യൂണിറ്റ് 1-ൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്, ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് സ്ട്രാറ്റജി എന്നുള്ളതും അതെങ്ങനെയാണ് പോളിസീസിൽ നിന്നും ടാക്ടിക്സിൽ നിന്നും ഡിഫറൻഷിയേറ്റ് ചെയ്ത് നിൽക്കുന്നത്, അതുപോലെ തന്നെ കോർപ്പറേറ്റ് അതുപോലെ business and functional levels of strategy, അതായത് സ്ട്രാറ്റജിയുടെ ഡിഫറെന്റ് ലെവൽസിനെ കുറിച്ചാണ് ഇവിടെ എക്സാമ്പിൾ സഹിതമായിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറയുന്നത്, എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറയുന്നത്. ഫോർത്ത് ക്വസ്റ്റ്യനിലേക്ക് നോക്കുകയാണെങ്കിൽ critically assess the role of cost in business growth. Discuss key cost drivers and the major risk and limitations of pursuing overall cost leadership. Block 3 unit 7-ൽ നിന്നുള്ള കോസ്റ്റ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒരു ബിസിനസ് ഗ്രോത്തിൽ കോസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണ്, അതുപോലെ തന്നെ ഏതൊക്കെയാണ് കോസ്റ്റ് ഡ്രൈവേഴ്സ് എന്നുള്ളതും അത് റിലേറ്റ് ചെയ്ത് വരുന്ന മേജർ റിസ്ക് ആൻഡ് ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ആ ഒരു കോസ്റ്റ് ലീഡർഷിപ്പ് എങ്ങനെ നമുക്ക് ഇഫക്റ്റീവ് ആക്കാം എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു കോസ്റ്റ് മാനേജ്മെന്റ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് പ്രസന്റ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് discuss how structure, leadership and corporate culture are aligned to strategy, purpose and propose an actionable sequence for managing strategic change in multi-business firm എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് 4 യൂണിറ്റ് 10-ൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് നമുക്കിവിടെ വരുന്നത്. സ്ട്രക്ചർ എന്താണെന്നുള്ളതും ലീഡർഷിപ്പ് എന്താണെന്നുള്ളതും അതോടൊപ്പം തന്നെ കോർപ്പറേറ്റ് കൾച്ചർ എങ്ങനെയാണ് ആ ഒരു സ്ട്രാറ്റജിയിൽ അലൈൻഡ് ആവുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ആ ഒരു കോർപ്പറേറ്റ് കൾച്ചറിനനുസരിച്ച് നമ്മൾ സ്ട്രാറ്റജീസ് അലൈൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. And also propose an actionable sequence എന്നുകൂടി നമുക്കിവിടെ പറയുന്നുണ്ട്. അതായത് ആ ഒരു സ്ട്രാറ്റജിക് ചേഞ്ച് നമ്മൾ മൾട്ടി ബിസിനസ് ഫേമിൽ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതിനെ നമ്മൾ അവിടെ വിത്ത് എക്സാമ്പിൾ പ്രസന്റ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. സിക്സ്ത് ക്വസ്റ്റ്യനിലേക്ക് വരുന്ന സമയത്ത് examine the pillars and models of corporate governance and evaluate their strategic significance for control and accountability at board level എന്നാണ് പറയുന്നത്. ബ്ലോക്ക് 4 യൂണിറ്റ് 11-ൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇത് നോക്കുകയാണെങ്കിൽ കോർപ്പറേറ്റ് ഗവേണൻസ് റിലേറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ പില്ലേഴ്സ് ആൻഡ് മോഡൽസ് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. അതിനെ എക്സാമിൻ ചെയ്യുക. എങ്ങനെയാണ് എക്സാമിൻ ചെയ്യുന്നത്? സ്ട്രാറ്റജിക് സിഗ്നിഫിക്കൻസ്, അതായത് ഈ പറയുന്ന കൺട്രോളിംഗ് ആൻഡ് അക്കൗണ്ടബിലിറ്റി, അതായത് ഒരു ബിസിനസ് ഫേമിൽ ഈ പറയുന്ന കൺട്രോൾ ആൻഡ് അക്കൗണ്ടബിലിറ്റി അല്ലെങ്കിൽ ബോർഡ് ലെവലിൽ ഈ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ഏത് രീതിയിലാണ് കോർപ്പറേറ്റ് ഗവേണൻസ് അതിന്റെ ഇംപ്ലിക്കേഷൻസ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഈ പറയുന്ന ക്വസ്റ്റ്യനിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകേണ്ടത്. Then short note category questions ആണ് അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത്. ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ വരാവുന്ന കാര്യങ്ങളാണ് റിസോഴ്സ് ബേസ്ഡ് വ്യൂ അഥവാ RBV, അതായത് resources and capabilities to sustained advantage relate ചെയ്ത് വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പ്രസന്റ് ചെയ്യേണ്ടത്. And also value chain framework relate ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസും നമുക്ക് ഏതായിട്ട് വരാൻ സാധ്യതയുണ്ട്, ഷോർട്ട് നോട്ട് കാറ്റഗറിയിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. And also evaluate corporate level growth options, stability, expansion and diversification. അതുപോലെ തന്നെ compare alternative routes to diversification and state conditions favouring each എന്നുള്ളതാണ്. ബ്ലോക്ക് 3 യൂണിറ്റ് 9-ൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. നമ്മുടെ കോർപ്പറേറ്റ് ലെവൽ ഗ്രോത്ത് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് അതിന്റെ ഓപ്ഷൻസ് അല്ലെങ്കിൽ അതിന്റെ എക്സ്പാൻഷൻ അല്ലെങ്കിൽ ഡൈവേഴ്സിഫിക്കേഷൻ ആയിട്ട് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള റൂട്ട്സ് ഏതൊക്കെയാണ് എന്നുള്ളത് കൂടി നമുക്കിവിടെ മെൻഷൻ ചെയ്ത് പോകാനായിട്ട് പറയുന്നുണ്ട്. സോ ഇതാണ് ഇത്രയാണ് നിങ്ങളുടെ ഈ ഒരു നമ്മുടെ പ്രോബബിലിറ്റി അനുസരിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മുടെ പാസ്റ്റ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി ടിപ്സ് അല്ലെങ്കിൽ ഈ ഒരു ഇമ്പോർട്ടന്റ് കീ ടോപ്പിക്സ് നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ മാക്സിമം ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു പ്രോബബിലിറ്റി അനുസരിച്ച് എക്സാം പ്രിപ്പയർ ചെയ്ത് പോകാനായിട്ടും ശ്രമിക്കാം. ഇനിയും നിങ്ങളുടെ മറ്റ് സബ്ജക്റ്റുകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള കോഴ്സസ് ആയിക്കോട്ടെ, യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതിനായിട്ട് ലേൺവൈസ് യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ചാനലും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പം all the best for your exam. Thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി PG പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ PG നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.